അല്ലേ സദാ? പിന്നെ ശിവ.
അപ്പം എല്ലാവർക്കും വീണ്ടും നമ്മുടെ സദാശിവൻ ബ്ലോഗ്സിലേക്ക് വീണ്ടും സ്വാഗതം.
ഹായ് ഹായ് ഹായ്.
അല്ലേ സദാ?
പിന്നെ ശിവ,
ആ അപ്പോ ഇന്ന് നമ്മളൊരു ചെറിയൊരു ഫുഡ് ഹണ്ടിങ് ആണ് പരിപാടി. ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണ്
അതെ, ഇന്ന് നമ്മൾക്ക് ഒരു ബ്രേക്ക് കിട്ടി. അപ്പൊ നമ്മൾ എന്തായാലും ഇന്ന് ആഘോഷം തീരുമാനിച്ച് ഏ, നമ്മളൊരു ഷാപ്പിലേക്ക് പോകുന്നത്.
ഷാപ്പിലേക്ക്. നമ്മുടെ വ്ളോഗിൽ ആദ്യമായിട്ടാണ് നമ്മൾ ഷാപ്പിലേക്ക് പോകുന്നത്. ചെറിയ ചെറിയ ഹോട്ടലുകളും റെസ്റ്റോറന്റുകളും വഴികളും തെരുവോരങ്ങളും തെരുവീതികളും മാത്രമേ നമ്മൾ കാണിച്ചിട്ടുള്ളൂ. അടുത്തൊരു ഷാപ്പിലേക്കാണ് നമ്മൾ പോകുന്നത്, punchakkari ഷാപ്പ്.
അതെ, ഷാപ്പ് ഇവിടെ തിരുവനന്തപുരംകാർക്കൊക്കെ അറിയാവുന്ന ഒരു ഷാപ്പാണ് punchakkari ഷാപ്പ്.
അതെ, നമ്മുടെ ഫേമസ് ആയിട്ടുള്ള കിരീടം സിനിമ ഷൂട്ട് ചെയ്ത ലാലേട്ടന്റെ കണ്ണീർ പൂവിന്റെ പാട്ടൊക്കെ ഷൂട്ട് ചെയ്ത
ആ ആ ഷാപ്പ്,
കിരീടം പാലത്തിന്റെ അടുത്തുള്ള punchakkari ഷാപ്പ് അല്ലേ?
അതെ അതെ അതെ, ലാലേട്ടൻ വന്ന് കള്ള് കുടിച്ചിട്ടും ഉള്ള ഒരു ഷാപ്പ്.
അതെ അതെ അതെ, സത്യം. അപ്പം അങ്ങോട്ടേക്കാണ് ഞങ്ങൾ പോകുന്നത്. അപ്പം ഞങ്ങൾ ഒറ്റയ്ക്കല്ല,
നമ്മുടെ കൂടെ ഒരു ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചു പേരുണ്ട് വേറെ.
അതെ, നമ്മളെ കൂടാതെ വേറെ അഞ്ചു പേരുണ്ട്.
അപ്പൊ എല്ലാവരും നമുക്ക് നിങ്ങൾ ഒന്ന് രണ്ട് പേരെ നിങ്ങൾക്ക് പരിചയമുണ്ട്, ബാക്കി ആൾക്കാരൊക്കെ നമ്മൾ പരിചയപ്പെടുത്തി തരാം, പോണ വഴിക്ക് പരിചയപ്പെടുത്തി തരാം.
അപ്പം ബാക്കി പോകുന്ന വഴിക്ക് എടുക്കാം.
ബാ, നമ്മള് പറഞ്ഞ ആ അഞ്ചു പേരില് ഒരു രണ്ടുപേര് നമ്മുടെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ.
അത് തരുമോ?
ദാ ഒരാള് അത് ചച്ചു, നമ്മുടെ സ്വന്തം, പിന്നെ
അവിടെ കിടപ്പാണോ അതിങ്ങ?
ചച്ചു ചിച്ചു അങ്ങനെ പല അപരനാമങ്ങളുണ്ട്.
പിന്നെ സുദേവ്.
ഇത് സുദേവ്.
ഇതെല്ലാം നമ്മുടെ സീരിയലിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുകളാണ്.
ഞങ്ങളെയൊക്കെ നിങ്ങൾ സുന്ദരന്മാരായിട്ടും സുന്ദരിമാരായിട്ടും കാണുന്നതിന്റെ പിന്നിലെ കൈകളാണ്, പിന്നിലെ
ഞങ്ങൾ
കറുത്ത കൈ ഇരുന്നൂറ്.
കൈകളാണ് നമ്മുടെ യൂണിറ്റിന്റെ ചുണക്കുട്ടികളാണ്.
എന്നിട്ട് സുന്ദരനാവുള്ളില്ലോ.
അതെ, എന്നിട്ട് ഇവൻ സുന്ദരനാകുന്നില്ലല്ലോ. അപ്പൊ നമ്മുടെ യൂണിറ്റ്, അതെ, യൂണിറ്റിലെ ചുണക്കുട്ടികൾ.
ഇത്രയൊക്കെ പറ്റുള്ളൂ, ഉള്ളതല്ലേ ചെയ്യാൻ പറ്റുള്ളൂ.
നമ്മുടെ ലൈറ്റ് സൗണ്ട്, സൗണ്ട് ഇല്ല,
ലൈറ്റ് ലൈറ്റ്
ലൈറ്റ് മാത്രം മതി, ലൈറ്റ്.
ലൈറ്റ്.
ബോയ്സ്.
സൗണ്ട് നമ്മളോട് ഉണ്ടാക്കും.
അതെ അതെ.
അതെ,
അപ്പൊ എന്തായാലും ഇനി ഒരാൾ കൂടി വരാനുണ്ട്. അല്ല ഒരാളല്ല, രണ്ട് മൂന്ന് പേര് കൂടി വരാനുണ്ട്. അപ്പൊ അവരും കൂടി നമുക്ക് പിക്ക് ചെയ്തിട്ട് നേരെ പോവാം.
ഒരാളെ ഇപ്പൊ ഉടനെ കാണിക്കാം, എന്നിട്ട് രണ്ടുപേരെ അവിടെ
അതെ, ഓ അത് പിന്നെ
അവിടെ അവിടെ.
എത്തുമ്പോ കാണിക്കാം.
നിങ്ങക്ക് എന്തായാലും അറിയാവുന്ന ഒരാള് മറ്റേ പട്ടി ജമ്പനും തുമ്പല്ലേ.
എവിടെ പോയാലും ഞങ്ങളുടെ കൂടെ വലി കൂടെ കാണും.
ആ, അതെ, ഇറങ്ങിയതുണ്ട്.
നീ വിളി കേട്ടല്ലേ?
അപ്പൊ അടുത്ത ആള് ഇപ്പം വരണം. അതെ, ഒന്ന് വരാവോ?
കൊറേ നേരമായി പറഞ്ഞിട്ട്.
കൊറേ നേരായി.
വാ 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 വാ, മതി നിന്റെ.
ആ, വന്ന് വന്ന് വാ.
അയ്യോ,
അയ്യോ,
നിക്കർകൾ നിക്കർകൾ
ഇത് മനഃപൂർവ്വം. അതെ,
ഏയ്, അത്
നിക്കർ പോയി നിക്കർകൾ.
ആ നിങ്ങൾ കമ്പനി കൊടുത്തതാ? കമ്പനി കൊടുത്തത്?
അതെ,
ഓ അത് ശരി അത് ശരി അത് ശരി.
അതപ്പോ ഒറ്റപ്പെട്ട് പോയത് പാവം ചിച്ചു മാത്രല്ലടാ.
ഞാൻ മാത്രം,
ഞങ്ങൾ ബ്ലാക്ക് ആൻഡ് ബ്ലാക്ക്, ഇവൻ ഒറ്റപ്പെട്ട് കഴി.
ഞാൻ ഒറ്റപ്പെട്ടു ഗായ്സ്.
ഇത് മാറിക്കാൻ പറയട്ടെ ആൾക്കാര്.
അപ്പൊ എന്തായാലും നമുക്ക്
മാസ്കില്ല.
ഇന്ന് മിക്കവാറും കൊടംപുളിക്ക് പകരം ഷാപ്പ്.
അതെ,
നെത്തോലി ഫ്രൈ
അപ്പൊ ഗൈസ്, നമ്മള് വീണ്ടും ഇറങ്ങി
ആ ഓണാക്കിയാ. അത് നമ്മൾ കുറച്ച് പെട്രോളൊക്കെ അടിച്ച്
വെറുതെ വളരെ കുറച്ച് പെട്രോളൊക്കെ അടിച്ച് ഞങ്ങൾ പൊക്കോണ്ടിരിക്കുകയാണ്.
നമ്മളെ കുറച്ച് ദിവസമായി വിചാരിക്കണ് ഈ punchakkari ഷാപ്പിലൊന്ന് പോണം പോണം.
അതെ, പ്രത്യേകിച്ച് അവൻ.
അതെ, നല്ല കള്ള്.
അവന്റെ കൂടെ ഞങ്ങളും.
അതെ,
പ്ലാൻ ചെയ്ത് ഞങ്ങളാണ്, അതിനുള്ള ധനം നൽകണം നിങ്ങളാണ്.
ഏ ആ
അപ്പൊ ഇവിടെ മുൻപേ പോയിട്ടുള്ളത് ഇവരേ ഉള്ളൂ, ഇവന്മാരേ ഉള്ളൂ. നിങ്ങൾ പോയിട്ടില്ലടാ?
ഇല്ല, ഇല്ല,
ഇല്ല.
ഞങ്ങളതിന്റെ ഫ്രണ്ടിൽ കൂടെ കുറെ പോയിട്ടുണ്ട്.
ഫ്രണ്ടിൽ പോയിട്ടുണ്ട്.
ആ ഫ്രണ്ടിൽ കൂടെ ഞങ്ങളും പോയിട്ടുണ്ട്.
നമ്മളെ റൂം അവിടെയായിരുന്നു.
അത് ശരി.
നമ്മള് ഒരു പ്രാവശ്യം അവിടെ അവിടെ അടുത്തൊരു ദിവസം ഷൂട്ട് ഉണ്ടായിരുന്നു.
നമ്മളെ തൊട്ടടുത്തായിരുന്നു റൂം.
അതെ, ഈ punchakkari ഷാപ്പിന്റെ അടുത്തുള്ള കിരീടം പാലത്തിലായിരുന്നു എന്റെ
എൻട്രി
അതിപ്പോ പറയേണ്ട കാര്യം,
ഫസ്റ്റ് എൻട്രി അല്ലടാ, അതായത് ഞങ്ങളുടെ കപ്പിൾ സീൻ ഫസ്റ്റ് ആയിട്ട് അവിടെയാണ് അവർ ഷൂട്ട് ചെയ്തത്.
ഫസ്റ്റ് ലവ് സീൻ. അതെ, ലവ് സീൻ സ്റ്റാർട്ട് ചെയ്യണത്.
അതെ, അവിടെയാണ് സ്റ്റാർട്ട് ചെയ്തത്. ഞങ്ങൾ ആദ്യമായിട്ട് തെറിയേക്കുന്നത് അവിടെ വെച്ചാണ്.
അതെ,
എടാ
ഈ സാധനം വന്നിട്ട് തലേ കയറുന്ന അന്നാണ് ഗൈസ്, അന്നാണ്.
എന്റെ എന്റെ കഷ്ടകാലം.
നമ്മളവിടെ ഈ punchakkari ഈ ഷാപ്പിന്റെ അവിടെ ഒരു ഒരു വീട്ടിൽ ഷൂട്ട് ചെയ്തായിരുന്നു. ഇപ്പം മറ്റേ നമ്മുടെ ഞാനും മിത്രയും കൂടിയിട്ട് മാറി താമസിക്കുന്ന വീട് കാണിക്കുന്നത്
വാടക
അതെ, വെള്ളയാണി, വെള്ള വെള്ളയാണി ഇല്ലേ?
വെള്ള വെള്ളായണി
അതെ,
വെള്ളയാണ് വെള്ളയാണ്.
വെള്ളായണി
വെള്ളയാണിയില് നിങ്ങൾ തൂണ് വീടെന്നുള്ള അപരനാമത്തിൽ അറിയപ്പെടുന്ന വീട്, നല്ലൊരു വീട്.
അതെ, തൂണ് വീട്.
ആ
ഈ വ്ലോഗ് എടുക്കുന്നവരൊക്കെ സമ്മതിക്കണട്ടാ, കയ്യോ എനിക്ക്.
എന്ത് അത്
ആ
അത് അവർ ഫിക്സഡാണ്.
അവരൊക്കെ കഷ്ടപ്പാട് കഴിച്ചിട്ട് വീഡിയോ ഇട്ടിട്ടാണ്.
എന്തോരം കഷ്ടപ്പാട് സഹിച്ചിട്ടാന്നറിയോ ഇവള് വീഡിയോ പിടിച്ചോണ്ടിരിക്കുന്നത് വേറെ ആരും എടുക്കുന്ന പോലെ കേട്ടോ. കൈ പിടിച്ചോണ്ടിരിക്കുന്നുള്ളൂ, എന്നിട്ട് അവള് വേറെ അങ്ങോട്ടൊക്കെ നോക്കിയിരിക്കുക.
ഇല്ല ഇല്ല,
എന്തെങ്കിലും പറയൂ ഗൈസ്.
ഞാൻ അല്ല, ഈ ഷാപ്പിന്റെ പ്രത്യേകത എന്താ?
ഈ ഷാപ്പിൽ കള്ള് കിട്ടും.
ഈ ഷാപ്പിൽ കള്ള് കിട്ടും.
കള്ളുണ്ട്, കള്ളുണ്ട്. പൊരിച്ചതും കരിച്ചതുമായി
അതെനിക്കറിയാം.
ഈ ഷാപ്പിന് ഒറ്റ പ്രത്യേകതയുള്ളൂ, അത് നമ്മളപ്പോൾ
ആ എന്നിട്ടാ
പുഞ്ചക്കരിയില്ലെന്ന്
പോകുമ്പോ അത് മനസ്സിലാവും.
അമ്മ
മനസ്സിലാവും.
അതെ,
ഏ
മനസ്സിലാവും, അവിടെ എത്ര മനസ്സിലാവും.
ആ
അത്യാവശ്യം ഫാമിലിയൊക്കെ വരുന്ന ഒരു ഷാപ്പാണ് punchakkari ഷാപ്പ്.
അതെ,
അതുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ എന്നെയും കൂട്ടിയിട്ട് പോകുന്നത്.
അതെ, ഞങ്ങളുടെ നാട്ടിലും ഉണ്ട് കേട്ടോ.
ഓ, അല്ലെങ്കിൽ ഇപ്പൊ കൊണ്ടുപോകാൻ പറ്റില്ലേ?
ഞങ്ങളുടെ കോട്ടയത്തും ഉണ്ട് ഇങ്ങനെ ഒരു ഷാപ്പ്. കേട്ടിട്ടുണ്ടോ? കരിമ്പുംകാല ഷാപ്പ് എന്നൊക്കെ ഉണ്ട് കേട്ടോ. ഭയങ്കര ഫേമസ് ഷാപ്പാണ്.
ഞങ്ങളുടെ അവിടെ ഉണ്ട് കുറെ ഷാപ്പ്. ഞങ്ങള് കോട്ടയത്ത്,
ആ നിങ്ങൾ പാലക്കാടല്ലേ?
ആ ഞങ്ങള് പാലക്കാട്
പാലക്കാട് തൃശ്ശൂര് ഷാപ്പിന്റെ
ഞങ്ങള് പാലക്കാടല്ലേ, ഞങ്ങള് തൃശ്ശൂര്.
ഏറ്റവും കൂടുതൽ
കേന്ദ്രമല്ലേ?
നമ്മൾ അവിടെയുള്ള ഷാപ്പിലേക്കാണ് ഗൈസ് പൊക്കോണ്ടിരിക്കുന്നത്.
ഏറ്റവും കൂടുതൽ ഷാപ്പുള്ളത് ചിലപ്പോ നമ്മളവിടെ ആയിരിക്കും.
തൃശ്ശൂരാ?
ആ
ഈ
തൃശ്ശൂരല്ലടാ,
അല്ല, ആലപ്പുഴ
ആലപ്പുഴ, ആലപ്പുഴ,
പാലക്കാട്,
പാലക്കാടാണ്.
ആലപ്പുഴ
ആലപ്പുഴ,
അല്ലേ?
ആശുപത്രി അടിക്കവര്.
ആലപ്പുഴ.
ആലപ്പുഴ. അയ്യോ സോറി ആലപ്പുഴക്കാരെ, ഞാൻ മറന്നു.
ആലപ്പുഴക്കാരെ, ആലപ്പുഴക്കാരെ സിന്ദാബാദ്.
ഇപ്പൊ നമ്മള് ഇവിടെ
രണ്ടു ദിവസാ.
രണ്ടു ദിവസം
ഏകദേശം എത്താറായിട്ടുണ്ട് കേട്ടോ.
ഏത് നമ്മുടെ വീട് എന്ന് പറയാൻ മറ്റേ
ആ punchakkari, ഏകദേശം punchakkari അല്ലേ?
ആ ഇത്
സിങ്കുള്ള വീട്.
ആ പിന്നെ നമ്മള് ഷൂട്ട് ചെയ്ത വീട് ഉണ്ട് കേട്ടോ.
പുഞ്ചക്കരി അല്ല, ഇതാണ് മറ്റേ ഷൂട്ട് ചെയ്ത് കിട്ടുന്നത്.
അതാണോ?
അല്ലല്ല അല്ലല്ല അല്ലല്ല
അത് ഇത് ഇത്
അതല്ല,
ഇതല്ല
ഇതല്ല ഇതല്ല, അപ്പുറത്ത്
അപ്പുറത്ത്
ഇതല്ല, ഞാൻ
ആ
ആ മതില് സിങ്കുള്ള വീട്.
കാണിച്ചു തരാം.
നമ്മൾ പറഞ്ഞില്ലേ ഒരു ഷൂട്ട് ചെയ്ത ആര്യനും മിത്രയും കൂടിയിട്ട് മാറി താമസിച്ച് പോയ ഒരു വീടെന്ന് പറഞ്ഞില്ലേ, അത് ഇവിടെ അടുത്താണ് കേട്ടോ. എവിടെ അത്?
ആൾക്കാരെ അവിടെ ആംബുലൻസ് ആണ് ചേർത്ത് ചവിട്ടി.
തറ തറ
ഇതാണ് നമ്മുടെ തൂണ് വീട്.
തൂണ് വീട് വെള്ളയാണ്.
നമ്മള് വാടകയ്ക്കും താമസിച്ച വീടാണ് കേട്ടോ.
ആയിരിക്കാൻ വേണ്ടി
അത് ഈ കാണുന്നുണ്ടോ? കണ്ടാ, ഞങ്ങൾ ഇവിടുന്ന് തല്ല് കൂടിയത്, വഴക്ക് കൂടിയതും ഓടിക്കേറിയതും എല്ലാം ഉള്ള വീട്.
എല്ലാം ഈ വീട്ടിലാണ്.
ഇവിടെ ഒരു സിംഹം ഒക്കെ ഉള്ളൊരു വീട് കേട്ടോ.
സിംഹത്തലുള്ളത് കേറ്റി.
അപ്പൊ അതാണ് ഗൈസ്.
ഓക്കെ, അപ്പൊ നമുക്ക് വീണ്ടും ഈ യാത്ര തുടങ്ങാം.
ഓക്കെ,
ഇതാ
അപ്പം ഗൈസ്,
താറാമുട്ടയും
നമ്മള്
അയ്യോ, എന്റെ അച്ഛൻ എന്തോരം കഴിച്ചത്.
ഇതാണ്. നിങ്ങൾ ആരെങ്കിലും കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടോളൂ. ഇതല്ലടാ കിരീടം.
ഇതാണ് കിരീടം പാലം,
കിരീടം പോലെ. അതെ, ആ ഗ്രില്ല് തുറന്നിട്ടെങ്കിൽ അത്
ദാ ദാ ദാ
നമ്മുടെ കണ്ണീർ
കാണിക്കുന്നില്ലേ? ആ
കണ്ട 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 കണ്ട
പൂവിന്റെ പാലം.
കണ്ട ലാലേട്ടൻ, ലാലേട്ടൻ സ്വന്തം നമ്മുടെ ലാലേട്ടൻ എന്ന പാലം.
ആ മുന്നിലൊരു വണ്ടി കിടപ്പുണ്ട്.
ഒരു വണ്ടി കിടക്കണം.
മുന്നിലൊരു ചുമല വണ്ടി കിടക്കുന്ന കണ്ടോ ഗൈസ്?
ആ കണ്ടു ഗൈസ്.
എവിടെ?
ആ വണ്ടിക്കൊരു പ്രത്യേകതയുണ്ട്.
ആ നമ്മൾ പറഞ്ഞ ഒരു രണ്ടുപേര് ദാ വണ്ടിയിലുണ്ട്.
രണ്ടുപേര്
നിങ്ങൾക്ക് ആ വണ്ടി കാണുമ്പോ ഏകദേശം മനസ്സിലാവും ഏതോ ഒരു വ്ളോഗാണെന്ന്.
അതെ, ഒരു ബ്ലോഗറുടെ വണ്ടിയാണ്.
ആശിഷ് കണ്ണനുണ്ണി വ്ളോഗ്സിന്റെ വണ്ടി, സ്വന്തം വണ്ടി.
കൂട്ടുകാരുടെ വീട്ടിൽ പോയി.
യോ ഗൈസ്, അതെ അതെ അതെ, സദാശിവനെ എവിടെ?
ദാ, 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 ദാ. ദേ, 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 ആശിഷ് കണ്ടിട്ടുണ്ട്.
asishkannanunni vlogs
സദാശിവൻ.
അത് തന്നെ.
ആ,
അയ്യോ സദാ,
ആ, ശിവ.
വണ്ടി എടുക്ക വാ.
ഞങ്ങൾ വന്നേക്കാം.
ആ
നല്ല നൈസ് സ്ഥലല്ലേ, നൈസ് ആംബിയൻസ്.
ആ നമ്മുടെ അവിടെ തന്നെയല്ലേ?
നമ്മുടെ അവിടെ തന്നെ.
ഈ പാലക്കാടും തൃശ്ശൂരും നടക്കുന്നവർക്ക് ഇതൊക്കെ ഒരു ആംബിയൻസ് ആണോ?
അതല്ലേ
ആ അതാ എത്തിയിരിക്കുന്നു നമ്മൾ നമ്മുടെ സ്വന്തം punchakkari. ഇവിടെ ഒരു മൂന്നാല് ഷാപ്പുകളുണ്ട് കേട്ടോ. പക്ഷെ കൺഫ്യൂഷൻ അവിടെ വന്നു കഴിഞ്ഞാ അപ്പൊ
ടോട്ടൽ കൺഫ്യൂഷൻ ആവോ.
ആ മണ്ണിട്ട റോഡിൽ കൂടെ കയറി തന്നെ നേരെ.
ബോർഡ് വന്നാ മതി.
നമ്മള് നേരെ കയറി വന്ന ഷാപ്പിൽ ഇങ്ങനെ പോന്നു പോകുന്നപ്പോ
ഇതാണ് punchakkari ഷാപ്പിൽ നേരെ.
ഓ, റിവേഴ്സിനെ.
അങ്ങനെ നമ്മള് എത്തിയിരിക്കുന്നു നമ്മുടെ punchakkari ഷാപ്പ്. ഇതാ ഇതാണ് നമ്മൾ പറഞ്ഞ punchakkari ഷാപ്പ്.
എന്തോ അച്ഛൻ പറയുന്നത് സ്കൂളിൽ അച്ഛൻ കേൾക്കുന്നുണ്ടല്ലോ. സ്കൂളാണോടാ?
മാറിയോ നമ്മൾ സ്ഥലം മാറിയോ?
ഇല്ല ഇല്ല ഇല്ല.
മുത്തുമണികളെ നമുക്ക് നോക്കാം,
അതെ.
ഒന്ന് കയറി സെറ്റ് ആവട്ടെ.
റോഡ്
അപ്പുറം ആ ലെഫ്റ്റ് സൈഡിൽ കാണുന്നോ?
ഇവിടെ ഫുഡ് മാത്രം, അവിടെ കള്ള ഫുഡ്.
ഫുഡ് മാത്രമേ ഉള്ളൂ. ഇന്ത്യൻ ഫുഡാണോ അവിടെ?
ഇവിടെ നിന്നാണ് ഫുഡെല്ലാം കൊണ്ടുവരുന്നത്. ഹലോ, ആ പറഞ്ഞോ.
എന്താടാ?
അതല്ലേ പാലത്തിന് മുന്നിൽ.
ഓ ചെറിയൊരു പണി കിട്ടി ഗൈസ്. അതായത് കള്ള് ഇവിടെ ഇല്ല, ഇവിടെ കറി മാത്രമേ ഉള്ളൂ.
വലിയ പണിയല്ലേ കൈ, തൊട്ടപ്പുറം വരെ പോയാൽ മതി.
ഇവരുടെ തന്നെ ഒരു ഷാപ്പ് അപ്പുറത്തുണ്ട്. നമ്മൾ വരുന്ന വഴി
എന്നാ ഞാനിവിടെ ഇരിക്കട്ടെ, എനിക്ക് കള്ള് വേണ്ടല്ലോ.
അയ്യാ അവിടെ പോയി അവിടെ ഇരുന്ന്, അവിടെ ഇരുന്ന് ശരി.
അതവിടെ ഉണ്ടോ? പോയിരുന്നോ? ഞങ്ങൾ വരുമ്പോ അപ്പൊ നമ്മള് കള്ളും കറി കിട്ടുന്നത് അവിടെ ഫ്രണ്ടിൽ കാണുന്ന ഷാപ്പിലാണെന്ന് പറഞ്ഞേ. അപ്പൊ ഒന്ന് ശേ
കള്ളില്ലാതെ ഷാപ്പിൽ വന്നിട്ട് കാര്യം
അല്ലേ?
അപ്പൊ നമുക്ക് വീണ്ടും അങ്ങോട്ടൊന്ന് പോവാം.
പിന്നാണെങ്കിൽ അതിന് റെസ്റ്റോറൻറ്റിൽ പോയി തിന്നാ പോരെ.
ഞാൻ അത് കുഴപ്പമില്ല.
അപ്പൊ ദേ നമ്മള് തിരിച്ച് ആ സെന്ററിൽ നിന്ന് പോയ ആ സെന്ററിൽ നിന്ന് തിരിച്ച് ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഷാപ്പ്. ഇവിടെയാണ് കള്ള് കിട്ടുള്ളൂ എന്ന് പറയണേ. കറികൾ മാത്രമേ ഉള്ളൂ അവിടെ. അപ്പോ നമുക്ക് കേറാം.
ഹലോ,
പൊക്കോ, കേറ്. ഭയത്തിനിരിക്കാൻ നല്ലേ. ഇതാണ് സെറ്റപ്പ്.
അപ്പം നമ്മൾ അവിടെ ഇറങ്ങിയതല്ല, ഇവിടെ ഫിഷ് ലൈവായിട്ട് നമുക്ക് ഉണ്ടാക്കി തരുവാണ്. അപ്പം അത് നോക്കണം.
ഫിഷ് മാത്രം ഇവിടെ നമ്മൾ വന്ന് സെലക്ട് ചെയ്യണം. നമുക്ക് ഏതാ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ തന്നെ
ഒന്നും കേൾക്കത്തില്ല. പാട്ടിട്ടേ പാട്ടിട്ടിരിക്കുക ഗൈസ്, ഇവിടെ പാട്ടിട്ടിരിക്കുക. നോക്കട്ടെ നോക്കട്ടെ, ഏത് വേണം?
കരിമീൻ മേടിക്കണ്ടേ? കരിമീനുണ്ട്, ചെമ്പല്ലിയല്ലേ?
ഇത്
ഫിലോപ്പിയ, ഹമൂർ, ഫിലോപ്പി, കട്ട്ല.
ആവോലി, വെള്ളപ്പാര, മന്നാര, മീൻമുട്ട.
മറ്റേ മുട്ടയാണോ അത്?
മീൻമുട്ട വേണം.
മീൻമുട്ട എന്താണ് കരിമീനാ?
വരുന്നു. ഇത് ഒരെണ്ണെടുത്തോ.
അപ്പം നമ്മൾ നിങ്ങളെ കണ്ടതിനകത്ത് രണ്ട് ഫിഷ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഒരു സിലോപ്പി, ഒരു ആവോലി. ഫിഷ് മാത്രമേ അവിടെ ഉള്ളൂ. ബാക്കി എന്തെങ്കിലും വല്ലതും വേണമെങ്കിൽ ബീഫോ ചിക്കനോ അങ്ങനത്തെ തുടങ്ങിയ ഐറ്റം. കക്ക, അതെ, അമ്മയും മുട്ടയുണ്ട് കേട്ടോ.
പിന്നെ മീൻമുട്ട ഉണ്ട്. മീൻമുട്ട എന്ന് പറയുന്നത് നമ്മുടെ മറ്റേ പരിമീൻ.
അതെ, അപ്പം അതിപ്പോൾ ഓർഡർ ചെയ്യാൻ പോയി, ഓർഡർ ചെയ്തു.
അതെ,
ഇനിയിപ്പം വരണം.
നല്ല ഓലൊക്കെ മേഞ്ഞ് ഒരു പഴയ സെറ്റപ്പില് നല്ല നൈസ് ആംബിയൻസ്.
അന്റെ വീട് ഇങ്ങനെയായിരുന്നു.
ഇങ്ങനെയായിരുന്നു.
ആ ഓല വീട്. എനിക്ക് പക്ഷെ ഇങ്ങനെ വരും പനമ്പായിരുന്നു. അത് ഇത്
അപ്പൊ ഒരു കള്ള് വന്നിട്ടുണ്ട്. ഇത് മറ്റേ മുന്തിരിയാണോ?
അത് മുന്തിരി, ഇത്
മുന്തിരി മുന്തിരി
മുന്തിരി.
നോർമൽ.
ഇത് ഇത് മുന്തിരി നോർമൽ. അത് നല്ല മുറ്റ സാധനമാണ്.
ഇങ്ങോട്ടാ.
അടി എപ്പടി നൈസാ.
ആടാ മോനെ, അടിപൊളിയാടാ, സൂപ്പർ.
കുഴപ്പമില്ല.
എടാ ഒരു ഗ്ലാസ് ഒഴുകി നോട്ടെ.
കുടിച്ചേക്ക് കുടിച്ചേക്ക് കുടിച്ചേക്ക്.
എനിക്ക് നമുക്ക് മുന്തിരി മതി ഇനി.
ആ ഒരു സാധനം
ഇത് നല്ല മുന്തിരിയാ.
അടിപൊളിയല്ലേ?
അടിപൊളി സെറ്റ്.
ഏ അടിപൊളി സാധനം.
മുന്തിരി ടേസ്റ്റ്
അടി നമ്മുടെ കൂട്ടത്തിൽ വെറുതെ പച്ചവെള്ളം കുടിക്കാൻ വേണ്ടി മാത്രം ഒരാൾ വന്നിട്ടുണ്ട്. പുള്ളി പച്ചവെള്ളം. ആവോലി
ആദ്യത്തെ സംരംഭം
അതെ, ആരംഭിച്ചു.
തല ബാക്ക് വേണം, ഗിരിയെ കിട്ടുന്നില്ല.
അടിപൊളി.
നമ്മള് ഓർഡർ ചെയ്തിട്ടുള്ള ഒരു പോർക്ക് വന്നിട്ടുണ്ട്.
ഇത് ബീഫ്, അത് പോർക്ക്.
ആ ഇതാ ഇത് പോർക്ക് ആൻഡ് ഇത് ബീഫ്. എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ.
കഴിക്കാൻ കടേ കഴിക്കാട്.
ഇന്ന് പോർക്ക് കഴിക്കാനാണ് ചോദിച്ചു വന്നതന്നെ.
ഗിരി ഗിരി, അത് ബീഫാടാ.
എന്ത് വിലയെന്ന് അറിയുന്നു?
അത് പോർക്ക്.
മുന്നൂറ്റി നാല്പത്, നൂറ്റി ഇരുപത് നമ്മളവിടെ അല്ലേ തന്നെ. ഇപ്പൊ ഇവര് ഓർഡർ ചെയ്ത സാധനം അത്ര നമ്മളവിടെ കഴിക്കണമെങ്കിൽ രണ്ടായിരം രൂപയ്ക്ക് മുറിച്ചു.
ആ
ഇങ്ങനത്തെ ഉള്ളത് കയറി കഴിഞ്ഞാൽ എന്തായാലും റേറ്റ് വരും.
നല്ല കേട്ടോ, നൈസാ.
അല്ലേ, അടിപൊളി. ഞാൻ ഇനി പോർക്കൊന്നും നോക്കണ്ട.
പോർക്ക് കിട്ടില്ല എന്റെ ഇതിലാണ്. നല്ലതാ അല്ല?
കൊള്ളാം കേട്ടോ.
ബീഫ് ഞാൻ കഴിക്കാത്ത ബീഫ് എങ്ങനെയുണ്ടെന്ന് പറയടാ.
ഇത് കഴിക്കട്ടെ. ഇത് നല്ല സ്പൈസി ആയിട്ടുണ്ട്. ഇത് നല്ല സ്പൈസിടാ.
ആണോ?
സ്പൈസ് മറ്റേ ഓവർ സ്പൈസ് അല്ല. ഷാപ്പില് നമ്മൾ ഉദ്ദേശിക്കുന്ന ടിപ്പിക്കൽ സ്പൈസ് ഇല്ല. പക്ഷെ നല്ല മസാലയൊക്കെ പിടിച്ച് നല്ല സ്ലോ കുക്ക് ചെയ്തെന്ന് മനസ്സിലാവും. കാരണം ഇത് കണ്ടോ, തൊട്ടാ മതി കണ്ടോ, തൊട്ടാൽ ഇങ്ങനെ പൊടിഞ്ഞു പോകുന്നുണ്ട്. ബാക്കി ചെച്ചുവിന്റെ പാത്രത്തിലുണ്ട്.
നന്നായിട്ട് കുക്ക് ചെയ്തിട്ടുണ്ട്.
അത് പോവല്ലേ.
എന്നാ കഴിച്ചു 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 കഴിച്ചു. ആ അപ്പം നല്ല അടിപൊളി ബീഫ്, കിടിലം പന്നി. ഞങ്ങൾ പറഞ്ഞ സാധനം ബാക്കി സാധനങ്ങൾ ഇനി പുറകെ വരുന്നേ ഉള്ളൂ.
അതെ, നമ്മൾ വേറെ പറഞ്ഞത് ചിക്കൻ പറഞ്ഞിട്ട്
അത് ഇതെല്ലാം കറക്റ്റ്. കാരണം ഉപ്പാണേലും അതിൻ്റെ ആ മുളകാണേലും ആ ഫ്ലേവർ അങ്ങനെ അത് വേണം ചവയ്ക്കണ്ട,
ഒന്നും
പക്ഷെ ഇത് ചേർക്കണം.
അലിഞ്ഞു പോകുന്നത്.
അത് ചവയ്ക്കേണ്ടി വരും. അത് പോർക്കാണ്.
പോർക്ക് എല്ലൊക്കെ എല്ലൊക്കെ കൂട്ടിട്ടാണ് അവരിടുള്ളൂ. കണ്ടാ എല്ലാം എടുത്ത് നമ്മളിങ്ങനെ
പല്ല് പോവും.
കടിക്കില്ല. വീഡിയോ എടുക്കുന്ന ഒരുത്തൻ വെള്ളം ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ സൗണ്ട് നിങ്ങൾ കേൾക്കുന്നുണ്ടായിരിക്കും.
നിർത്തണ തെണ്ടികളെ എന്നാണ് അവൻ പറയുന്നത്.
അവൻ കട്ട് ചെയ്തിട്ട് അവൻ കഴിക്കട്ടെ.
നമ്മളെ പറഞ്ഞ തിലോപ്പിയും അതുപോലെ
സിലോപ്പിയും ഊതളും
അല്ല ആവോലിയാ, ആവോലി.
തിലോപ്പിയ ആവോലി. ഇനി ഒരു സാധനം ഇവിടെ വരാനുണ്ട്,
ഇത് ഇവിടെ കൊണ്ട് വെച്ചേ, ഇവിടെ കൊണ്ട് വെച്ചേക്കണം.
മീൻ മുട്ട വരാനുണ്ട്.
കിഴങ്ങ
ആഹാ, നല്ല ചൂട്
സീറ്റ് കൊണ്ട് വെച്ചേക്കണം ഇവിടെ നിൽക്കുന്ന സാധനം
വേണ്ടേ ചിച്ചു
സാധനം കേട്ടോ.
ഒളിപ്പിച്ച് വെച്ചല്ലേ അത്?
ഇവിടെ
ഒളിപ്പിച്ചതാ.
ക്യാമറ ലൂക്കിനെ കൈമാറി. കാരണം നല്ല ഫ്രഷ് സാധനം.
അതെ, അതിൻ്റെതായ കുറച്ച്
നാരങ്ങ പിഴിഞ്ഞൊഴിച്ച്
ചടങ്ങുകളുണ്ട്. നാരങ്ങ പിഴിഞ്ഞിട്ടില്ല.
നാരങ്ങ ഇങ്ങനെ പിഴിഞ്ഞ് പിഴിഞ്ഞ്
എനിക്കടാ ഒരു സൈഡോട് ഉണ്ടോ അതിന്?
അത് മതി.
എന്താ
മറിച്ചിട്ട്
മറ്റേ അതിൻ്റെ മുകളിൽ ഗാർണിഷ് ചെയ്യും.
ഗൈസ്, നിങ്ങൾ ഇത് ഇത് കണ്ടോണം. കാരണം ഇത് കണ്ടോ, ഇതിന്റെ വലിപ്പം കണ്ടോ, നല്ല കിടിലൻ സാധനം.
കേട്ടാ, ഒരു കഷ്ണം എടുത്ത് തിന്നു നോക്കാം.
എന്റെ മോനെ നല്ല മണം.
ഓ കഴിച്ചു കഴിച്ചു. ഒരു പീസ് എടുത്തിട്ട് ഇതിങ്ങനെ കണ്ടോണ്ടിരിക്കാൻ പറ്റില്ല.
ആകോലി ആകോലി ഒരു പീസ് ഇങ്ങനെ എടുത്ത്
അപ്പൊ ഇങ്ങനെ നല്ല ചൂട് ഇതാ പീസ്. ഓ, ഒന്നും പറയാനില്ല,
രുചിക്കുട്ടൻ ഒന്നും പറയണ്ട. പക്ഷേ ഞങ്ങളുടെ ലൈറ്റ്
സെറ്റ് സാധനം.
എന്താ പറയാനുള്ളത്?
ഉണ്ടായിരുന്നു,
അവൻ കഴിച്ചത് പാവം.
നമ്മുടെ ലൈറ്റ് ഉണ്ടായിരുന്നു. ഗ്രില്ല്
ആ, അതിന്റെ അത്ര നല്ലത്. നമ്മള് ഒരു ഗ്രില്ല് ചെയ്ത വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവല്ലോ.
അതെ,
ആ, ഏകദേശം അതുപോലെയൊക്കെ തന്നെയാണ്.
ഇവരെ കുറ്റം പറയാൻ പറ്റില്ല. ഫുഡ് അടിപൊളി കേട്ടോ, ക്വാളിറ്റി ഫുഡ്.
ഓക്കെ, ഇനി എല്ലാവരും കഴിക്കുക. നീ കഴിക്കും. അവനൊക്കെ കുറെ നേരമായി വീഡിയോ എടുത്തിട്ടിരിക്കണേ.
ഇതിലേക്ക് ഇറങ്ങട്ടെ.
എന്നിട്ട്
ഏ നീ ഇറങ്ങിയോ? കേട്ടില്ല.
എന്താ കേട്ടോ പറയണം?
നമ്മളെ കളറില്ല.
അല്ല,
അത് ആ ഗൈസ്, അപ്പം വന്നിട്ട് വരുന്ന വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
അപ്പം വന്നിട്ടുണ്ട്,
കാരണം അതുപോലെ വിശപ്പുണ്ടായിരുന്നു, നല്ല കിണ്ണം കാച്ചി വിശപ്പുണ്ടായിരുന്നു.
നല്ല വിശപ്പായിരുന്നു. ദേ ഒരു മുന്തിരി വന്നിട്ടുണ്ട് വേറെ.
അതെ, മുന്തിരി ഓർഡർ ചെയ്തിട്ടുണ്ട്.
രണ്ട് മുന്തിരി, രണ്ട് മുന്തിരി, രണ്ട് മുന്തിരി.
കണ്ടാ ആ രണ്ട് മുന്തിരി വന്നിട്ടുണ്ട്. ഇതേ അപ്പത്തിലേക്ക് ഇറങ്ങി. അപ്പം ബീഫും.
നല്ല വിശപ്പുണ്ടായിരുന്നു.
പാവം കുട്ടി.
അപ്പവും ബീഫും അടിപൊളി.
അതെ
അപ്പം ഇത് അപ്പം എടുത്തിട്ടുണ്ടല്ലോ, അപ്പം എടുത്തിട്ട്
അതെ, അവനെടുക്കുന്ന അപ്പം എൻ്റെ തന്നെ ഉള്ളൂ.
ഇതിലിങ്ങനെ മുക്കി ഇങ്ങനെ
കഴിച്ചാൽ
നൈബേഷ്
ഏ പറഞ്ഞല്ലോ. ഞാൻ നോക്കട്ടെ ഞാൻ നോക്കട്ടെ. അപ്പോൾ ഇങ്ങനെ എടുത്ത് പോർക്കിന്റെ ചാറിൽ ഇങ്ങനെ അങ്ങോട്ട് കുതിർത്ത്
കൊള്ളി കിട്ടിയില്ലേ?
ഓ
ആക്ച്വലി കൊള്ളി കിട്ടിയില്ലേ? നമ്മൾ നമ്മളെന്തിനാ പറയാ, കൊള്ളിയില്ലേ?
ഓക്കെ, സൂപ്പർ.
കപ്പ കൊള്ളി.
നമ്മളെ കവന്ന് കപ്പ
ഭാര്യ ഭർത്താക്കൾ ദമ്പതിമാർ ഉടനെ എത്തിയില്ലെങ്കിൽ മീനിന്റെ എല്ലും തലയും മാത്രമേ കിട്ടുള്ളൂ എന്ന് ഞങ്ങൾ ഉറക്കെ പ്രഖ്യാപിക്കുന്നു.
ആശിഷും പൊന്നു വരുന്നേ ഉള്ളൂ. അവര് വേറെന്തോ ഒരു പരിപാടിക്ക് പോയിട്ട് വരുള്ളൂ അല്ലേ?
അതെ, ഫിഷ് നല്ല കിടിലൻ ഫിഷ് ഗൈസ്. ഇതേ ചാമ്പിക്കോ.
ഉം അതായത് എന്ന് പറഞ്ഞാ നല്ല അടിപൊളിയായിട്ട് കുക്കായിട്ടുണ്ട്. ആ എന്താ പറയാ, കുക്കായാലും നമുക്ക് ആ മീനിന്റെ ഒരു ഫ്ലേവർ കിട്ടുന്നുണ്ട്. ആ മീനിന്റെ ഒരു ഫ്ലേവർ, അതുപോലെ മസാല നല്ല നൈസായിട്ട് മസാല, ഉപ്പും എല്ലാം മുളക് എല്ലാം സെറ്റാണ്. ഓ
ഒരുത്തൻ പാലപ്പം കൊണ്ട് ഷവർമ്മ ഉണ്ടാക്കുന്നു.
പാലപ്പല്ലേ, വെള്ളപ്പല്ലേ?
ആ, ഞാൻ കോട്ടയംകാർ ഞങ്ങളത് പാലപ്പം എന്ന് പറയും കേട്ടോ.
അത് പാലപ്പം വേറെ ഉണ്ട്, നമ്മളവിടെ രണ്ടുണ്ട്.
അക്കാര്യം പറയാൻ മറന്നുപോയി.
അതുകൊണ്ട് പറഞ്ഞേ.
ആണല്ലേ?
ആ തൃശ്ശൂർ രണ്ടുണ്ട്, പാലപ്പമുണ്ട് വെള്ളപ്പമുണ്ട്.
നമുക്കവിടെ പാലപ്പം.
അതുകൊണ്ട് നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ.
ഇവിടെ സംസാരിക്കാൻ നേരമില്ല, സോറി ഗൈസ്.
നല്ല വിശപ്പ്, അതുകൊണ്ട് സംസാരിക്കാൻ നേരമില്ല.
തന്നെയാണ് അതുകൊണ്ടല്ല.
നിങ്ങളൊക്കെ കുടുക്കി, ഞാൻ കഴിക്കാം.
നമ്മളാരും ഗൈസ് പൂസാകാൻ വേണ്ടി കുടിക്കുന്നില്ല. കാരണം ആ മുന്തിരിക്കള്ള് അതിന്റെ ടേസ്റ്റ് അറിയണം അല്ലേ? മുന്തിരിക്കള്ള് കലക്കി നല്ല സാധനം അല്ലേ?
അതാണ്
ആ, ഞാൻ കഴിക്കട്ടെ.
അത്
നമ്മൾ പറഞ്ഞ മീൻ മുട്ട വന്നിട്ടുണ്ട്.
തൃശ്ശൂർ പറയും
മീൻ മുട്ട നമ്മുടെ അവിടെയൊക്കെ പലിഞ്ഞീനെന്നാണ് പറയുന്നത്.
ഇങ്ങനെയല്ല, ഒലർത്തിയത് ഇങ്ങനെ ഒലർത്തിയിട്ട് ഉണ്ടാക്കാന്ന് പറയും.
പലിഞ്ഞീൻ പലിഞ്ഞീൻ എന്നാ പറയാ.
ഇത് ചിക്കൻ സിക്സ്റ്റി ഫൈവ്
നമ്മൾ ടേസ്റ്റ് നോക്കാം.
ഒന്ന്
കൊള്ളാം.
അടിപൊളിയാണോ? ഞാൻ നോക്കട്ടെ ഗൈസ്. ആ മീൻ മുട്ടയിലും അതിന്റെ ഫ്ലേവർ നല്ലോണം ഇറങ്ങിയിട്ടുണ്ടോ? നല്ല ക്രിസ്പി ആയിട്ടുണ്ട്, കിടിലൻ സാധനം, സൂപ്പർ. സിക്സ്റ്റി ഫൈവ് കഴിച്ചോടാ, എങ്ങനെയുണ്ട് സുധേ?
കൊള്ളാം.
കൊള്ളാം.
ഇതൊന്ന് പൊന്നിച്ചേ.
ചിക്കൻ സിക്സ്റ്റി ഫൈവ് കഴിക്കുമ്പോൾ ചെറിയൊരു പീസ് ഇങ്ങനെ എടുത്ത് അതിനകത്ത് ഈ പപ്പടം,
സവാള പപ്പടം
ആണോ?
പപ്പടം ഗംഭീര മാച്ചാണ്. ഏ ഈ പപ്പടം ആ ആ
ഉണ്ട്,
കലക്കി.
കൊള്ളാം.
ഉം.
കേട്ടോ റോള്.
കപ്പ.
ആ
അപ്പൊ ഇവിടെ മീൻചാറ്, നമ്മുടെ കോട്ടാശ്ശേരി മീൻ മീൻചാറ് ഇതാ.
മീൻചാറ് മീൻചാറ്
മൂന്നുണ്ട്. അവൻ കുറച്ച് കയ്യെ കൈമുള ഒഴിച്ചിട്ടുണ്ട്. അത് അവിടുത്തെ കോട്ടയം സ്ഥിരം തോന്നുന്നു.
ഞാൻ കൈ എങ്ങനെ നോക്കിക്കൂടാ.
എന്നിട്ട്
കുറച്ച് കപ്പ ഇങ്ങനെ എടുക്ക, മീനിൽ മുക്കി ജസ്റ്റ് ഒന്ന് കുഴച്ച്.
ചാറിൽ മുക്കി.
എൻ്റെ മോനെ രക്ഷ കേട്ടോ. കുടംപുളിയിട്ട് നല്ല അടിപൊളി ഗ്രേവിയായിരുന്നു.
ഒരു രക്ഷയില്ല, നല്ല നല്ല
കപ്പ അടിച്ച് വയ്ക്കണം.
അടിപൊളി.
ഉപ്പ് ഇത്തിരി കുറവാണ്.
എനിക്ക് പുളിയാണ് കുറവായിട്ട് തോന്നുന്നത്.
ആ മീൻ മുക്കി കഴിക്കും, മീൻ മുക്കി കഴിക്കും, മീൻ ചാറ് മുക്കി കഴിക്കാം.
ആ ഉണ്ട്, ഉപ്പിനൊരു ലേശം പ്രശ്നമുണ്ട്.
ഇല്ലേ?
പക്ഷെ നമുക്ക് കപ്പയോടെ അതങ്ങ് മെയിൻറ്റെയിൻ ചെയ്യാം. ടാലിയായിട്ട് പോകുന്നുണ്ട്.
ഉപ്പ് കുറവല്ലേ?
ആ അടിപൊളിയാണ്.
നമുക്ക് വീഡിയോയിലെ അല്പം ഗ്ലെയറൊക്കെ വരുന്നുണ്ട്.
ആ
ഈ
ആ ഇതാ നമ്മൾ പറഞ്ഞ രണ്ടുപേരും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. പൊന്നി asishkannanunni vlog.
ഭക്ഷണം കാണാതെ കിടക്കുന്ന പിള്ളേരാണോ നിങ്ങൾ?
അയ്യോ,
ഇവര് കുറച്ച് നേരം വൈകി കാരണം കൊണ്ടാണ്.
അതുകൊണ്ട് നമ്മളങ്ങ് സ്റ്റാർട്ട് ചെയ്ത്.
നമ്മള് മുമ്പ് തന്നെ വിളിച്ചില്ലായിരുന്നു, പക്ഷെ ഇവര് എന്തോ വേറെ പരിപാടിയില് ഏർപ്പെട്ടുണ്ട് അല്ലേ?
അല്ല, അവളുടെ കണ്ണൊക്കെ.
അപ്പം നമ്മൾ ഫുഡൊക്കെ ഏകദേശം ഏകദേശം അല്ല ഓൾമോസ്റ്റ് വൈൻഡപ്പിലെത്തി. ഗിരിയേ
നമ്മളെല്ലാം വന്നൊക്കെ കഴിച്ച് നമ്മുടെ കൂടെ രണ്ടുപേര് ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
അവർക്കൊന്നും കിട്ടിയില്ല കേട്ടോ. പാവം.
അവരും അവർക്കും കിട്ടി ഇല്ലേടി?
നിങ്ങൾ കിട്ടില്ല?
കിട്ടിയില്ല.
ഉണ്ടാക്കിയാ കിട്ടി, കിട്ടിയില്ല.
കിട്ടിയില്ലേ? ഡേ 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 ഉച്ചയ്ക്ക് ഗംഭീരമായിട്ട് എവിടെ പോയി തട്ടിയിട്ട് വന്നല്ലേ രണ്ടും. എന്നിട്ട് ഇവിടെ ഒന്ന് പരാതി പറയുന്ന കൊല്ലും ഞാൻ. ചിച്ചു എന്നാ ഇവിടെ?
ദേ
ഏറെ
ആ ആ ദേ അവസാനത്തെ മുള്ളു നക്കുന്ന പരിപാടിയാണ് ഇപ്പം. എന്തായാലും ഫുഡ് അടിപൊളിയായിരുന്നു, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. നീ എന്ത് പറയുന്നു?
എന്റെ വയറ് നിറഞ്ഞു സന്തോഷായി.
ആ അവർക്ക് വിശന്നാലും സംസാരിക്കാൻ പറ്റില്ല, വയറ് നിറഞ്ഞാലും സംസാരിക്കാൻ പറ്റില്ല. എങ്ങനെയാണ് മിണ്ടായിരുന്നാ മതി.
ഡബ് ചെയ്യാം, സിനിമ കുക്ക് ചെയ്യുന്നതിനെ പറ്റി ആലോചിക്കും.
കണ്ടില്ലേ മീൻകറിയുടെ ഒക്കെ പാത്രം കണ്ടില്ലേ, നക്കി തുടച്ച്.
നക്കി തുടച്ച്
ഞങ്ങൾക്ക് കഴിവൊന്നും വേണ്ട.
അവിടെ പോയിട്ട് എന്താ അവസ്ഥ എന്ന് ആലോചിക്കാം.
ആരും എന്നാലും വന്നില്ല. ഞാൻ പറഞ്ഞു എനിക്ക് എപ്പോഴും കണ്ടു പറ്റുള്ളൂ.
അപ്പം അങ്ങനെ ഇനിയും ടാറ്റ.
കുറെ ദിവസമായിട്ട് കാണാൻ ഇതുവരെ നടന്നില്ല.
ബൈ.
ഇതെന്റെ വ്ളോഗിന് വേണ്ടിയിട്ട്.
ശരി, പ്രൊമോഷൻ.
അത് പയ്യൊക്കെ സെറ്റ് ചെയ്ത് പറഞ്ഞോ.
നമ്മള് എല്ലാരും കഴിച്ചിറങ്ങിട്ടോ. എങ്ങനെയുണ്ടായിരുന്നു ഫുഡൊക്കെ?
കിട്ടില്ല ഫുഡ്. നമ്മളെ ലാസ്റ്റ് എന്തോ സാധനം വന്നല്ലോ, ലാസ്റ്റ് എന്തോ സാധനം വന്നേ,
തള്ളി തള്ളിയിടണോടാ
ലാസ്റ്റ് വരില്ല എന്നാ
അത് നൈസായിരുന്നു കേട്ടോ.
അല്ലേ?
ലാസ്റ്റ് എന്താ ചുപ്പ് കുറവായിരുന്നു.
ലാസ്റ്റ് വന്നത് മീൻകറിയാ.
കപ്പ അല്ല,
മീൻകറില്ല.
മീൻകറിക്ക് ഉപ്പ് കുറവായിരുന്നു.
മീൻമുട്ടയോ?
ആർക്കൊരു ബുദ്ധിമുട്ടില്ലേ?
അല്ല, ഞങ്ങള് വരുന്നതിന് മുമ്പ് എല്ലാ സാധനവും വന്നല്ലോ.
എനിക്ക് ബോധമുണ്ട്, പക്ഷെ ഏതാ സാധനം?
ചിക്കൻ സിക്സ്റ്റി ഫൈവ്
ആ
ഏ ചിക്കൻ സിക്സ്റ്റി ഫൈവ് ഉപ്പൊക്കെ ഉണ്ട്.
എന്തൊരു സാധനത്തിന്
മീൻ മുട്ടല്ലേ ലാസ്റ്റ് വന്ന്?
മീൻ മുട്ട
അല്ലല്ലല്ല ഏതോ ഹലോ
അല്ലല്ല, സിക്സ്റ്റി സിക്സ്റ്റി ഫൈവ് ലാസ്റ്റ് വന്നേ.
നമ്മൾ കഴിച്ചത് ഗൈസ്,
എന്തിനാ?
സിക്സ്റ്റി ഫൈവ്.
എല്ലാരും കിളി പോയിട്ടൊന്നുമില്ല, കിളി പോയിട്ടൊന്നുമില്ല.
എന്തോ ഒരു സാധനം ഉപ്പുണ്ടായിരുന്നു.
പഴുത്തിരിക്കുന്നു.
ആ പാടെ
ഉറക്കം ഉറക്കം
പക്ഷെ രസമായിരുന്നു അല്ലേ?
ഓ, അത് അതുകൊണ്ടാണല്ലേ.
അത് ഉറക്കമില്ല.
ഫുഡൊക്കെ ടേസ്റ്റ് ഉണ്ടായിരുന്നു, നൈസായിരുന്നു. മീ മീനൊക്കെ അടിപൊളിയായിരുന്നു പക്ക.
അതെ, നല്ല ഫുഡാണല്ലേ.
അപ്പൊ എന്തായാലും
ഇപ്പൊ ഞങ്ങൾ വീണ്ടും ഇതും ഞങ്ങൾ റെക്കമെൻഡ് ചെയ്യുന്നു.
അവന്റെ എഡിറ്റിംഗ് സ്കില്ല് നമുക്കിപ്പോ മനസ്സിലാക്കാം.
അതെ, അപ്പൊ എല്ലാവരും വരിക,
അവന്റെ
punchakkari shop
അടിച്ചു പൊളിക്കുക.
എഡിറ്റിംഗ് സ്കില്ല് നമ്മൾ ഇന്ന് മനസ്സിലാക്കും.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കാണ് അല്ല സദാ?
വൈൻഡപ്പ് ചെയ്യാണ്. അല്ല പിന്നെ ശിവ, അതെ കണ്ണുണ്ണി വ്ളോഗ്സ് വൈൻഡപ്പ് പറയുന്നോ? ഞങ്ങൾ ഭയങ്കര ലിങ്ക് ഓഫ് the link ആണ്.
രണ്ട് മണി ഞാൻ ശരിക്കും അല്ല, ഞാൻ ശരിക്കും ഏഹ്, ഞാൻ വന്ന് കേറാൻ നേരം ഞാൻ ക്യാമറയും കൊണ്ട് വന്ന് കേറാന്ന് വിചാരിച്ച, പിന്നെയും വിചാരിച്ചു എന്തിനാ വെറുതെ ഒരേ സാധനം തന്നെ നിങ്ങൾ തന്നെ രണ്ട് വ്ലോഗ് കണ്ടുവരും, അതുകൊണ്ട് വേണ്ടാന്ന് വെച്ചാ.
അതെ.
വീഡിയോ ഒന്നും ആദ്യം തൊട്ടെടുക്കടാ.
അതെന്തിനാ? അല്ല ഇല്ല ഇല്ല.
അപ്പൊ ഓക്കെ.
അല്ലേ സദാ? പിന്നെ ശിവ.